മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK Ragesh. പുകഴ്ത്തലോട് പുകഴ്ത്തലാണല്ലോ. കെ കെ രാഗേഷിനെ ദിവ്യ എസ് അയ്യർ പുകഴ്ത്തുന്നു, KK Ragesh മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു. മുഖ്യമന്ത്രിയുടേത് ത്യാഗപൂർണമായ ജീവിതമാണ്. സഹജീവികൾക്ക് വേണ്ടി സ്വന്തം കത്തിയെരിയുന്ന സ്വയം കത്തിയെരിയുന്ന സൂര്യനാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്ത കാലയളവ് രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സഫലമായ ഒന്നാണെന്നും KK Ragesh Facebook ഇൽ കുറിച്ചു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, very good morning Arjun Kalyad. സ്വയം എരിഞ്ഞുതീരുന്ന സൂര്യൻ എന്നൊക്കെയാണ് KK Ragesh മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ KK Ragesh മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്തെ ഓർമ്മിച്ചുകൊണ്ടാണോ ഈ Facebook പോസ്റ്റ്?
തീർച്ചയായിട്ടും അരുൺ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്ത കാലത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് ഇത്രയും വിശദമായ രീതിയിലുള്ള മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയുള്ള ഒരു കുറിപ്പ് ഇപ്പോൾ KK Ragesh Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു വാചകം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വാചകമാണ്. അതായത് സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള കാര്യം KK Ragesh അതിനകത്ത് സൂചിപ്പിക്കുന്നു. അതിന് പുറമേയും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടുള്ള വാചകങ്ങൾ അതിനകത്ത് KK Ragesh എഴുതുന്നുണ്ട്. മുഖ്യമന്ത്രിയുടേത് ത്യാഗപൂർണമായ ജീവിതമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്ത കാലയളവ് രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സഫലമായിട്ടുള്ള ഒരു കാലമായി വിലയിരുത്തുന്നു എന്ന കാര്യവും മുഖ്യമന്ത്രിയുടെ അടിയുറച്ച നീതിബോധം എങ്ങനെയൊക്കെയാണ് സമൂഹത്തെ മാറ്റിമറിക്കുന്നത് എന്നത് തനിക്ക് ആ ഓഫീസിൽ ജോലി ചെയ്ത സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ അതിജീവനത്തിലേക്ക് ജനങ്ങളെ എത്തിച്ചതിനു ശേഷം മാത്രമേ വിശ്രമിക്കാവൂ എന്ന് തീരുമാനിച്ച ഒരു ഭരണാധികാരിയായിരുന്നു പിണറായി എന്നും തുടങ്ങി ഒരു വിശദമായ കുറിപ്പാണ് KK Ragesh Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും തുടക്കത്തിൽ തന്നെ KK Ragesh പറയുന്നത്, താൻ കണ്ണൂരിലേക്ക് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായി വന്ന ഘട്ടത്തിൽ ഓഫീസിൽ നിന്ന് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് പടിയിറങ്ങിയ ഘട്ടത്തിൽ തന്നെ ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ഹ്രസ്വമായിട്ടുള്ള പ്രതികരണമായി ഞാൻ നടത്തിയതുമാണ്. എന്നാൽ ആ പ്രതികരണം മാത്രം പോരാ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് അറിഞ്ഞാൽ പോരാ, ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരമൊരു Facebook post K K Ragesh പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴെ ഭാഗത്തുള്ള ചില കമൻറ്റുകൾ കൂടി വളരെ ശ്രദ്ധേയമായിട്ടുള്ള കമൻറ്റുകളായി, അല്ലെങ്കിൽ KK രാഗേഷിൻ്റെ പോസ്റ്റിന് കീഴെ വരുന്ന കമൻറ്റുകൾ കൂടി വളരെ ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ടതാണ്. അതായത് KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കിയത് ബന്ധപ്പെട്ടുകൊണ്ട് ചില വിമർശനങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കകത്തു നിന്നുള്ള ചില സംസാരങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിക്ക് വളരെ വിശ്വസ്തനായതുകൊണ്ടാണ് KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കിയത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉണ്ടായ ഒരു വിമർശനം.
എന്നാലും അർജുൻ കല്യാട്, നമ്മുടെ കാരണഭൂതന്റെ അത്ര വരില്ലെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ ആ
ചെങ്കനൽ കണക്കൊരാൾ.
തീർച്ചയായിട്ടും, അതായത് തിരുവനന്തപുരത്ത് ഒരു തിരുവാതിര നടത്തുന്ന ഘട്ടത്തിലാണ് ഈ കാരണഭൂതന്റെ ഒരു പാട്ട്, തിരുവാതിര പാട്ടുണ്ടാവുന്നത്. ഇന്നീ പാർട്ടി ലോകമാകെ ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ എന്നുള്ളതായിരുന്നു ആ തിരുവാതിര പാട്ടിലെ വരികൾ. എന്തായാലും അത്ര വരിയില്ല, എന്തായാലും സഹജീവികൾക്ക് വേണ്ടിയുള്ള സ്വയം കത്തിയെരിയുന്ന സൂര്യൻ എന്നുള്ളതാണ് കെ കെ രാഗേഷിന്റെ വിശേ വിശേഷണം. നേരത്തെയും സൂര്യനെ പോലെ എന്നുള്ള വിശേഷണം പിണറായിക്ക് എ കെ ബാലനെ പോലുള്ള പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ നൽകിയതും നമ്മുടെ ശ്രദ്ധയിലുണ്ട്. എന്തായാലും ജില്ലാ സെക്രട്ടറി ആക്കിയതിനുള്ള ഒരു പ്രത്യുപകാര പുകഴ്ത്തലാണ് ഇത് എന്നുള്ള വിമർശനവും ചില കമന്റുകളൊക്കെ കെ കെ രാഗേഷിന്റെ പോസ്റ്റിന് കീഴെ ഇപ്പോൾ സജീവമായി വരുന്നുണ്ട്.
Okay
എന്തായാലും കെ കെ രാഗേഷാണ് ഇത്തരം മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയതിന് പിന്നാലെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Arun.
okay thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. തീക്കനൽ കടഞ്ഞൊരാൾ ചെങ്കനൽ കനക്കൊരാൾ എന്നൊരു പാട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. സെക്രട്ടറി അസോസിയേഷന്റെ സമയത്ത് എഴുതിയ പാട്ടാണ്. അതുപോലെ കാരണഭൂതനെ കുറിച്ച് നേരത്തെ അർജുൻ കല്യാട് പറഞ്ഞ പാട്ട്, തിരുവാതിരയ്ക്ക് എഴുതിയ പാട്ടാണ്. കെ കെ രാഗേഷിൻ്റേത് ഇപ്പോൾ ഒരു പുകഴ്ത്തലാണ്. സ്വാഭാവികമായും അദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന കാലയളവിൽ തൻ്റെ ഒപ്പമുള്ള മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങൾ എഴുതുന്നു. സഹജീവികളോട് സ്വ സഹജീവികൾക്ക് വേണ്ടി സ്വയം എരിയുന്ന സൂര്യനാണ് എന്നാണ് കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയെ കാണുന്നത്.